ഇന്ന് വൈകിട്ട് 6:30-യോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. ഇയാളെ കുത്തിയ ഇരവിപുരം സ്വദേശിയായിട്ടുള്ള പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു.
സ്നേഹത്തിലായിരുന്നു?
ആ, 8-ാം ക്ലാസ് മുതലുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു.
കൊല്ലത്ത് മകളുടെ ആൺ സുഹൃത്തിനെ പിതാവ് കുത്തിക്കൊന്നു. ഈ ഒരു വാർത്ത നിങ്ങൾ ഇന്നലെ എല്ലാവരും കണ്ടു കാണും. സംഭവം കൊല്ലമാണ്. എന്തായാലും കൊല്ലത്തിന്റെ പേര് കളയാനായിട്ട് കുറെ നാറികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പൊ കൊല്ലത്തെ പറ്റി എന്തായാലും നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഇന്നലെ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം ഇതിന്റെ താഴെയുള്ള കമന്റ് ബോക്സ് ആണ് സത്യം പറഞ്ഞ എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചത്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കുറെ നാറികൾ ഉണ്ട് എന്ന് എനിക്കത് പിന്നെ മനസ്സിലായി. കാര്യം ഈ തന്ത എന്ന് പറയുന്ന ഈ സൈക്കോ ഇയാളെ ആൾക്കാർ മുഴുവനും സപ്പോർട്ട് ചെയ്യുക. ഇയാൾ ചെയ്തത് ശരിയാണ്, 100% ഫാദറാണ് ശരി. എന്നാൽ ഈ പെൺകുട്ടിയും ഈ പയ്യനും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. ഈ പറയുന്ന പയ്യൻ ഗൾഫിലായിരുന്നപ്പം പോലും ഈ പെൺകുട്ടി കിടന്ന് കരഞ്ഞിട്ട് അവനെ നാട്ടി വിളിച്ചു വരുത്തിയതാണ്. അത് മാത്രമല്ല, 2-3 വട്ടം ഇറങ്ങിപ്പോയതാണ് ഈ പയ്യന്റെ കൂടെ. ഇതൊന്നും ഇവന്മാർക്ക് ആർക്കും ഒരു പ്രശ്നമല്ല. തന്ത ചെയ്തതാണ് ശരി. മകളുടെ പുറകെ നടന്ന് ശല്യം ചെയ്തവനെ പിന്നെ എന്താണ് വേണ്ടത്? ഇങ്ങനെയാണ് നോക്കുന്നത്. ഇതാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. പിന്നെ ഒരു റിട്ടയർഡ് പോലീസുകാരൻ വന്നിരുന്ന് പുള്ളി ഇരുന്ന് അങ്ങ് ഇതിനെപ്പറ്റി പറയുക, അതായത് തന്തയാണ് ചെയ്തത് ശരി എന്നുള്ള രീതിയിൽ. എന്തായാലും നമുക്ക് ആദ്യം തന്നെ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് വൈകിട്ട് 6:30-യോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. ഇരവിപുരം സ്വദേശി അരുൺകുമാറാണ് മരിച്ചത്. ഇയാളെ കുത്തിയ ഇരവിപുരം സ്വദേശിയായിട്ടുള്ള പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. അരുൺകുമാർ മകളെ ശല്യം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് പ്രസാദും അരുണും തമ്മിൽ ഫോണിലൂടെ വാക്കേറ്റമുണ്ടായി. ഇതിനു പിന്നാലെ അരുണും സുഹൃത്തുക്കളും ഇത് ചോദ്യം ചെയ്യാൻ ഇരവിപുരം ഇരട്ടക്കടയിലെത്തി. അവിടെ വെച്ച് അരുണും പ്രസാദും തമ്മിൽ തർക്കമുണ്ടായി. അരുൺകുമാർ പെൺകുട്ടി താമസിക്കുന്ന ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, Kollam west police station പരിധിയിലുള്ള വീട്ടിലേക്ക് എത്തി. പെൺകുട്ടിയുമായി സംസാരിക്കുന്നതിനിടെ പ്രസാദും ആ വീട്ടിലേക്ക് എത്തി. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായി. അതിനിടെ വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് പ്രസാദ് അരുൺകുമാറിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. സുഹൃത്താണ് അരുൺകുമാറിനെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അവിടെ വെച്ച് അരുണിന്റെ ജീവൻ ഏതാണ്ട് 8 മണിയോടുകൂടി നഷ്ടമായി. ഇതിന് പിന്നാലെയാണ് പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. മകളും അരുൺകുമാറും തമ്മിലുള്ള സൗഹൃദം താൻ എതിർത്തിരുന്നുവെന്നാണ് പ്രസാദ് പോലീസിൽ മൊഴി നൽകിയത്. എന്നാൽ സൗഹൃദം അവസാനിപ്പിക്കാൻ അരുൺകുമാർ തയ്യാറായില്ല. ഇന്ന് വൈകിട്ടും സൗഹൃദത്തിൽ നിന്ന് പിന്മാറണം എന്ന് താൻ അരുൺകുമാറിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. തന്നെ അരുൺകുമാർ ആക്രമിക്കുകയും ചെയ്തു. അതിനിടെ കത്തി ഉപയോഗിച്ച് താൻ അരുണിന്റെ നെഞ്ചിൽ കുത്തിയെന്നാണ് പ്രസാദ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അരുൺകുമാറിന്റെ മാതാവ് വിദേശത്താണ്. ഇപ്പോൾ അരുണിന്റെ മൃതദേഹം കൊല്ലം ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ഇതാണ് ആ ന്യൂസ്. ഇത് കണ്ടപ്പം തന്നെ ആൾക്കാർ ഇതുപോലെ തന്നെ പൂരത്തെറിയും പറഞ്ഞ് കമന്റ് ഇടുമായിരുന്നു. കാര്യം ആ ചെറുക്കനെ തന്നെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. കാര്യം ഫാദർ ചെയ്തത് നല്ലൊരു കാര്യമാണ്, ഏതൊരു പെൺമക്കളുടെ അച്ഛനായാലും ഇങ്ങനെ തന്നെ പ്രതികരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഇനി ഈ പറയുന്ന പയ്യൻ, മരിച്ചുപോയ പയ്യന്റെ വല്യമ്മ ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടു നോക്കാം.
സ്നേഹത്തിലായിരുന്നു?
ആ, 8ാം ക്ലാസ് മുതലുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. അന്ന് മുതലേ ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ഒരു അംഗത്തെ പോലെ ആയിരുന്നു ആ പെൺകുട്ടി. അപ്പം നമ്മൾ പറഞ്ഞ് പ്രായപൂർത്തിയാവട്ടെ, അപ്പം വയസ്സായില്ല, അവനും പ്രായമായിട്ടില്ല, അവളും പ്രായമായിട്ടില്ല. പിന്നെ ജീവിതം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നില്ല, അങ്ങോട്ട് ഒരുപാട് കിടപ്പുണ്ട്, നിങ്ങൾ ആദ്യം പഠിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ച് മോൻ +2 ആയി, അവൾ 10ാം ക്ലാസ് ആയപ്പോഴത്തേക്കാണ് ഞാൻ എന്നോട് ഒരു പ്രാവശ്യം ഇതിനൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ്, വല്യമ്മച്ചി എനിക്ക് അരുണുമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം 10ാം ക്ലാസ് ആയതേ ഉള്ളൂ, ഒരു 18 വയസ്സെങ്കിലും കഴിയട്ടെ, എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു 16 വയസ്സായപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഒരു ദിവസം എന്നെ മോൻ വിളിക്കുന്ന, വല്യമ്മ ഇത് കണക്ക് അവൾ ഇറങ്ങി വന്നു. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നീ കൊണ്ടുവന്നാലും നമ്മൾ പിടിച്ച് വീട്ടിൽ കയറ്റിയാലും കേസ് കേസ് തന്നെയാണ്, നിയമം ഇപ്പം അങ്ങനെയാണ്. കാരണം ഒന്നെങ്കിൽ 21 വയസ്സ് വേണം, അല്ലെങ്കിൽ 18 വയസ്സ് അവൾക്ക് പൂർത്തിയാവണം. ഇത് രണ്ടും ആകാതെ കൊണ്ട് നമ്മൾ ഇരുവരും സ്റ്റേഷനിൽ കൊണ്ട് എഴുതി വെച്ചിട്ടാണ് പിന്നെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടാക്കിയത്. വീട്ടിൽ കൊണ്ടാക്കി ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും മോൻ വിളിക്കുന്നു, വല്യമ്മ വീണ്ടും അവൾ ഇറങ്ങി വന്നു, ഇപ്പം അവൾ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്, പാളത്തിൽ നിൽക്കുകയാണ്, അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് കാര്യം എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞ് അച്ഛൻ്റെ മോശം പ്രവർത്തികളാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അച്ഛൻ്റെ മോശം പ്രവൃത്തി എന്ന് പറയാൻ നമ്മൾ വിജയത്തിന് വേണ്ടി ഒന്നും പറയരുത്. കാരണം അമ്മ പറഞ്ഞ അല്ല, ഞാൻ അമ്മ നാട്ടിലില്ല, അമ്മ ഗൾഫിലാണ്, അത് അമ്മയ്ക്കും അറിയാം പുള്ളിക്കാരൻ ആൾ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടെന്നുള്ള കാര്യം അറിയാം.
കേട്ടല്ലോ, അച്ഛന്റെ മോശം പ്രവൃത്തിയാണെന്ന്. ആദ്യം ഒരു വട്ടം ഇറങ്ങിച്ചെന്നു, അതിനുശേഷം ഇതുപോലെ പ്രായപൂർത്തിയാവാത്തതിന്റെ പേരിൽ തിരിച്ച് അതേപോലെ വിട്ടു. വീണ്ടും 3-4 മാസം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിച്ചപ്പോഴാണ് പറയുന്നത് അച്ഛന്റെ പ്രവൃത്തി കൊണ്ടാണെന്ന്. ഇതൊരുത്തനും കാണണ്ട. കാര്യം ഈ തന്ത എന്ന് പറയുന്നവൻ എന്തോ ഒരു മഹാസംഭവം ചെയ്തെന്നുള്ള രീതിയിലാണ് ആൾക്കാരിരിക്കുന്നത്. അയാൾ സൈക്കോയാണ്, അവനൊക്കെ അടി കൊടുക്കേണ്ട കേസാ. അവൻ ഈ പയ്യനെ വിളിച്ചു വരുത്തിയിട്ട് കരുതി കൂട്ടി അവൻ കുത്തിക്കൊന്നതാണ്. അതൊന്നും ആർക്കും കൊല്ലണ്ട, ഒരുത്തന്റെ ജീവൻ എടുക്കാനൊന്നും ഒരുത്തനും അവകാശമില്ല. എന്നിട്ടിപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. തന്ത മകളോടെ കാണിക്കുന്നത് മോശമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് മകള് തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പെങ്കൊച്ചാണ് വന്നിരുന്നത് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കണം. ആ പെങ്കൊച്ചിനെ കൊണ്ടുവരണം. അപ്പൊ ഈ തന്തയുടെ കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇതിപ്പോ ആ തന്തയെ സപ്പോർട്ട് ചെയ്യുന്ന നാടെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും കുത്തി കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെയാണോ സപ്പോർട്ട് ചെയ്യാനായിട്ടാണോ പോണത്? ഒന്ന് ആലോചിച്ച് നോക്ക്. കുത്തി കൊല്ലുന്നത് ന്യായമുണ്ടെങ്കിൽ വേണ്ടില്ല, ഇതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. ഈ പെൺകുട്ടി 2-3 വട്ടമൊക്കെ ഇറങ്ങി ചെല്ലണമെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാലേ അങ്ങനെ പറ്റത്തുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് വന്നിരുന്ന കുറെ അമ്മമാർ വന്നിരുന്ന ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും ബാക്കിയുടെ കാണാം.
അപ്പം ഞാൻ ഈ കൊച്ചിൻ്റെ അമ്മയെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും ഞാൻ നിങ്ങളുടെ മോളെ കെട്ടിച്ചു തരും. അതേ വാക്ക് തന്നെയാണ് ഈ പുള്ളിക്കാരൻ മോള് +2 കഴിഞ്ഞപ്പോഴും എന്നോട് പറയുന്നത്. +2-ന് പഠിക്കുമ്പോഴും എന്നോട് പറഞ്ഞാൽ എൻ്റെ മോൾക്കൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനിയത്തിയുടെ മോനുമായിട്ട് തന്നെ ആയിരിക്കുമെന്ന് നമുക്കൊരു വാക്ക് എന്താണ് എനിക്കറിയത്തില്ല.
ഇയാളെന്താ മദ്യപിക്കുകയാണോ? അയാളുടെ പ്രശ്നം
നമ്മളോട് സംസാരിക്കുമ്പോൾ ഒന്നും മദ്യപിച്ചിട്ടൊന്നുമില്ല. നമ്മളോട് സംസാരിക്കുമ്പോൾ എന്നോട് സംസാരിച്ചപ്പോൾ ഒന്നും മദ്യപിച്ചിട്ടില്ല. കാരണം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. PTA മീറ്റിങ്ങിന് ചെല്ലുമ്പോഴാണ് ഞാനുമായിട്ട് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഇവരുടെ കല്യാണം ഉറപ്പിക്കാം. അപ്പം ഞാൻ പറഞ്ഞു ശരി, നമുക്ക് ഫോണിൽ കൂടെ അല്ലല്ലോ, നമുക്ക് നേരിട്ട് വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഈ പെങ്കൊച്ചിനെ വിളിച്ച് പറഞ്ഞു അച്ഛൻ പുറത്ത് പോയേക്കുവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ ട്രിപ്പ് വന്നപ്പോഴും ഞങ്ങൾ വീണ്ടും കൊണ്ടാക്കിയപ്പോൾ കൊച്ചിന് അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
ഈ എങ്ങനെ, എന്തിനാ ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകത്തിൽ?
ക്രൂരമായി കൊന്നതെന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ തിരുവോണത്തിനെ കരുതി വെച്ചിട്ടുണ്ട്. കാരണം തിരുവോണത്തിന് ഒരിക്കലും അന്ന് വരെ എൻ്റെ മോനോട് സൗമ്യമായി പുള്ളിക്കാരൻ സംസാരിച്ചിട്ടില്ല. സംസാരിക്കുമ്പോൾ എല്ലാം ഒരു ഭീഷണി ടൈപ്പ്, അല്ലെങ്കിൽ ജാതി, നമ്മൾ ക്രിസ്ത്യൻസാണ്, അവർ ഹിന്ദുവാണ്, ജാതി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അങ്ങനെ ഒരു ജാതിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമെങ്കിൽ അവനത് കാര്യമാണ്. കാരണം അവൻ അങ്ങനെ ഒരു പയ്യനാണ്, കൊച്ചു പയ്യനാണെങ്കിലും അവൻ എല്ലാവർക്കും ഒരു നമ്മുടെയൊക്കെ കുടുംബത്തിന് നല്ലൊരു പയ്യനാണ്.
ആലോചിച്ച് നോക്ക്, ആ പയ്യൻ എന്തോ പ്രായമുണ്ട്, കരുതിക്കൂട്ടി ചെയ്തൊരു പരിപാടിയാണിത്. കാര്യം ഇതിനകത്തുനിന്ന് തന്നെ വ്യക്തമാണ്. ശരിക്കും കഥ അറിയാതെയാണ് പല ആൾക്കാരും വന്നിരുന്ന ആട്ടം കാണുന്നത്. ഞാനിവിടെ ആ സൈഡിൽ ഇതിൻ്റെ അകത്ത് താഴെയുള്ള കമൻസുകൾ ഞാൻ വയ്ക്കാം, നിങ്ങളത് വായിച്ചു നോക്കണം. അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും ആൾക്കാരൊക്കെ ചിന്താഗതി എത്രത്തോളം ആണ് എന്ന്. ഒന്നും പറയാനില്ല കേട്ടോ. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
അപ്പോൾ അതുകൊണ്ട് അവൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. പക്ഷേ തിരുവോണത്തിന് വിളിച്ചിട്ട് അവനെ കൈ കിട്ടാഞ്ഞത് കൊണ്ടായിരിക്കാം ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് തിരക്കിയിട്ട് അവൻ്റെ അച്ഛനോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഇന്ന് തന്നെ എനിക്ക് അവനെ കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവിടുന്ന് ശക്തികുളങ്ങര വരെ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്. ഇപ്പം നമ്മൾ സ്വാഭാവികമായി ഒരാൾ വാക്ക് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിനകത്ത് കയറി ആയുധം എടുത്തുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അത്രയും ഡിലേ വരുമല്ലോ. ഡിലേ വരുമ്പം എതിര് നിൽക്കുന്ന ആളെന്തായാലും അകത്ത് പോയ ആൾ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷയോടെ നോക്കി നിൽക്കും അതിനെ എതിർക്കാനായിട്ട്. പക്ഷേ ഇത് കൈ കരുതിയിരുന്നത് കൊണ്ടാണ്, കൊല്ലാൻ വേണ്ടി ആയതുകൊണ്ടുമാണ് നേരെ എവിടെ ചെയ്യേണ്ടതെന്നുള്ളത് പുള്ളിക്കാരന് മനസ്സിലായത്.
അതായത് വിളിച്ചു വരുത്തിയിട്ട് ഇത്.
വിളിച്ചു വരുത്തി തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ ഭയപ്പെടുത്തിയേക്കുന്നത്.
അതായത് ശക്തികുളങ്ങര വരെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് പരിപാടി ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് പ്രാന്തെങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി ഈ പറയുന്ന പയ്യൻ്റെ അച്ഛൻ തന്നെ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതേപോലെ വീട്ടിൽ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതാ അതും കൂടെ കാണാം.
പ്രസാദിൻ്റെ സ്വഭാവ വിഷയം. പ്രസാദിൻ്റെ വൈഫ് ഗൾഫിലാണ്. കാര്യം ചെയ്തതിന് മുമ്പ് ആ കൊച്ചു കുളിക്കുന്നിടത്ത് പോയി ഇവൻ ഡോറിലെന്തോ ഹോളൊക്കെ ഇട്ട് അങ്ങനെ വിഷയമായി. അങ്ങനെ എൻ്റെ മോനും ഈ പ്രസാദിൻ്റെ വൈഫും കൂടെയാണ് ഈ കൊച്ചിനെ ബന്ധുവിൻ്റെ വീട്ടിലോട്ടാക്കുന്നത്. കാരണം വെച്ചാൽ ആ പെണ്ണിനെ അവിടെ നിൽക്കാൻ തീർത്ത് പറഞ്ഞ് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
വീട്ടിൽ വന്ന് അച്ഛനും മോനും കൂടെ വന്ന് വീടിൻ്റെ നേരെ കുത്താനൊക്കെ വന്നായിരുന്നു. പൈപ്പിനൊക്കെ അടിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഇരിയണം സ്റ്റേഷനിൽ കൊണ്ട് കേസൊക്കെ കൊടുത്തിരുന്നത്. അന്നേരം അവിടെ വെച്ച് അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എനിക്കിനി ഇങ്ങനെ ഒരു മോളില്ല, നീ എന്താ ചെയ്തു. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലാണ് കൊണ്ട് നിർത്തിയിരുന്നത്, പെണ്ണിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ. ഇന്നലെ ആയപ്പോൾ ഒരു 5:30 ആയപ്പം വീട്ടിൽ വന്നിട്ട് കുടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കിയായിരുന്നു. എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തും പറഞ്ഞു, രണ്ട് മക്കളെ ഇനി പുറത്തോട്ട് ഇറങ്ങാൻ സമ്മതിക്കത്തില്ല, എവിടെയും വെച്ച് കണ്ടാൽ തീർക്കുമെന്ന് പറഞ്ഞു. ആര് ഇന്നലെ അരുണിനെ കണ്ട് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് പെങ്കൊച്ചിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്, അങ്ങനെ വിളിക്കാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെയാണ് അരുൺ വിളിക്കാൻ ചെല്ലുന്നത്. അന്നേരം അവിടെ വെച്ചെങ്ങാണ്ടാണ് പ്രസാദ് ഓട്ടയ്ക്കകത്തെങ്ങാണ്ട് വന്ന് ഇറങ്ങിയിട്ട് കുത്തുകയുണ്ടായത്.
ഇതിനകത്ത് ആ പയ്യൻ്റെ അച്ഛൻ പറയുന്നൊരു കാര്യം കണ്ടോ? അതായത് കുളിമുറിയിൽ ഹോൾ ഇട്ടിട്ട് ഇയാളെന്തോ നോക്കിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് ഇയാൾ എന്താ പറയുക, ഇയാൾക്ക് മാനസിക രോഗിയാണ് ഇയാൾ. ഈ മാനസിക രോഗിയാണ് ഈ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. തന്ത ചെയ്യുന്ന ഈ ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങളാണ് ആൾക്കാർ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് ആൾക്കാർ അതിൻ്റെ താഴെ കിടന്നങ്ങ് കമൻ്റ് ഇടുക, തന്ത ചെയ്തതാണ് കറക്റ്റ്, തന്ത ഇങ്ങനെ വേണം ചെയ്യാനെന്ന്.
എന്തൊരു നാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ നമ്മുടെ. എന്തായാലും ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറുണ്ട്. ആ പുള്ളിക്കാരൻ ഇന്നലെ വന്നിരുന്ന് ഇതിനെപ്പറ്റി കുറച്ച് ഡയലോഗ് അടിക്കുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ചെറുപ്പത്തിന്റെ എല്ലാ സൂക്കേടുകളും ഉണ്ട്. കുട്ടിയെ പല പ്രാവശ്യം ശല്യം ചെയ്യാൻ തുടങ്ങി. പിതാവ് വാൺ ചെയ്തു. പിന്നെ അത് വകവെക്കാതെ ആ 19 വയസ്സുകാരന്റെ തിളപ്പ് ആ പെൺകുട്ടിയുടെ പുറകെ പോയി നിരന്തര ശല്യമായി. പിതാവ് പല പ്രാവശ്യം ഇവന് വാണിംഗ് കൊടുത്തു, കേൾക്കുന്നില്ല. ഇത് കേരളത്തിലുള്ള കുട്ടികൾക്ക്, ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ വല്ലാത്തൊരു സൂക്കേട് തന്നെയാണ്.
വല്ലാത്തൊരു സൂക്കേടാണ് എന്ന് ആ പയ്യനെ വിളിച്ച് കുത്തി കൊന്നിട്ട് ഇത്രയും തോന്നിവാസങ്ങൾ ആ തന്ത കാണിച്ചിട്ട് കേരളത്തിലുള്ള പയ്യന്മാരുടെ സൂക്കേടാണെന്ന് റിട്ടയർഡ് പോലീസ് ഓഫീസറാണ് പറയണത്, ജോർജ് ജോസഫ്. ഈ പുള്ളിയുടെ അത്യാവശ്യം നമ്മളൊക്കെ വീഡിയോസൊക്കെ കാണുന്നതാണ്. ചില കാര്യങ്ങളൊക്കെ പുള്ളി വളരെ അടിപൊളിയായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തോ ഇത് പെണ്ണുങ്ങൾക്ക് മാത്രം എന്തെങ്കിലും ഇതാക്കി കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. അല്ല ആണുങ്ങളെ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലേ?
സ്വന്തം മകളെ ഒരു പിതാവ് ശല്യം ചെയ്യുന്ന കണ്ടാൽ എത്ര നാൾ നോക്കി നിൽക്കും? ഇവരെ ഇങ്ങനെ തിളപ്പുള്ള പയ്യന്മാരുടെ മാതാപിതാക്കൾ അവരെ വാൺ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം, അല്ലെങ്കിൽ അവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു ഉപദേശം നല്ല രീതിയിൽ ഇതിൽ നിന്ന് പിന്മാറ്റി വിടാനായിട്ട്. അവർ സ്നേഹിച്ചോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. പ്രായമാകുമ്പം അവർക്ക് സ്നേഹമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവരെ മാതാപിതാക്കളോട് ആലോചിക്കുക. നമ്മുടെ സിസ്റ്റം അതാണല്ലോ.
നമ്മുടെ സിസ്റ്റം അതാണല്ലോ എന്ന്. തിളപ്പുള്ള പയ്യന്മാരെ നിയന്ത്രിക്കുന്നത് മാതാപിതാക്കളായിരിക്കണമെന്ന്. ഈ പെൺകുട്ടി ഇറങ്ങി വന്നതിനെ പറ്റിയിട്ടൊന്നും ഈ പറയുന്ന വ്യക്തി കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല ന്യൂസ്. എന്തായാലും ഒരു പക്ഷേ ഈ പുള്ളി ഏതെങ്കിലും ഒരു ന്യൂസ് മാത്രം കണ്ടിട്ടായിരിക്കാം ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആയിരിക്കാം. ഇത് വല്ലാത്ത ഒരു സംഭവം തന്നെ കേട്ടോ. ഇത് ലിറ്ററലി എന്ത് പറയണ്ടേ, എല്ലാവരും ആ തന്ത ചെയ്തത് എന്തോ മഹാസംഭവമാണെന്നാണ് ആൾക്കാർ പറയണത്. തന്ത സ്വന്തം മകള് കുളിക്കുന്നത് വരെ ഒളിഞ്ഞു നോക്കാനുള്ള പരിപാടി നോക്കിയെന്ന് ഒരുത്തനും പറയുന്നില്ല. അതാണ് നമ്മുടെ നാട്.
ഈ കുരീപ്പുഴ വെസ്റ്റിലെ ഇരട്ടക്കടയിലെ അവിടെ ചെന്ന് ആ പെൺകുട്ടിയെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. മാതാപിതാക്കൾ എന്ത് ചെയ്യും? ഇയാളെ ഫോണിൽ കൂടെ പല പ്രാവശ്യം വാൺ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അത് നിവൃത്തിയില്ലാതെ വന്നപ്പം പിതാവ് ഈ പെൺകുട്ടിയെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറ്റി രഹസ്യമായിട്ട്. പക്ഷേ ഈ പയ്യൻ അത് കണ്ടുപിടിച്ച് അവിടെ പോയി ശല്യം ചെയ്യാൻ തുടങ്ങി. എങ്ങനെ ഒരു പിതാവ് ഇത് സഹിക്കും? അല്ലെങ്കിൽ ഒരു മാതാവ് സഹിക്കും? അല്ലെ സഹോദരങ്ങൾ എങ്ങനെ സഹിക്കും? ആ പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലേലും ശരി, നമ്മുടെ നാട്ടുകാർപ്പനുസരിച്ച് ഇതുപോലെയുള്ള ശല്യങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ വീട്ടുകാര്, ബന്ധുക്കള്, അല്ലെങ്കിൽ അവരുടെ ആങ്ങളമാര് അത് കൗണ്ടർ അടിക്കും. അതിന് യാതൊരു സംശയം.
കൗണ്ടർ അടിക്കും. എന്തായാലും ഒരുത്തന്റെ ജീവൻ അങ്ങ് പോയപ്പോൾ സമാധാനമായല്ലോ. ഒരു കാര്യം ചെയ്യാം, അവനെ അങ്ങ് വെറുതെ വിടാനും കൂടി അങ്ങ് പറയാൻ ഞാൻ എന്തായിരുന്നു, ഇതായിരുന്നു അതിനെക്കാട്ടി ഏറ്റവും നല്ലത്. എന്തോന്നടേ ഇതൊക്കെ, ഇങ്ങനെയൊക്കെ എന്തോണ് വന്നിരുന്ന് സംസാരിക്കുന്നത്? റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. ഇതൊന്നും മനസ്സിലാക്കണേ, ഒരാളുടെ ജീവൻ പോയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ വീട്ടുകാരനുഭവിക്കുന്നത് എന്തുമാത്രം ഒരു വിഷമമായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പെൺകുട്ടി വ്യക്തമായിട്ട് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഈ തന്തയെ പറ്റിയിട്ട്. അതും പോട്ട്, ഈ പെൺകുട്ടി എന്നെ 3-4 വട്ടം ഇറങ്ങി വന്നതാണ്. അത് മാത്രമല്ല, ഈ ചെറുക്കൻ ജോലി ചെയ്തുകൊണ്ട് ഗൾഫിലാണ്ട് ഇരുന്ന സമയത്ത് തന്നെ അവനെ വിളിച്ച് നാട്ടി വരുത്തിയതാണ്. കരഞ്ഞ് വിളിച്ച് കരഞ്ഞ് വിളിച്ചിട്ട് അവൻ ജോലി ഉപയോഗിച്ചിട്ട് നാട്ടി വന്നതാണ്. എന്നിട്ടാണ് ഇവരെല്ലാം ഇത്രയും ഡയലോഗ് അടിക്കുന്നത്. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.